അച്ഛൻ ഒരു വാഴ വെച്ചു എന്ന സിനിമ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടിട്ട് വരിക. ഇവൻ മകൻ, വീട്ടുകാര്യങ്ങളൊന്നും നോക്കാതെ കാള കളിച്ച് നടക്കുന്ന ഒരു വാഴ. ഇവന്റെ ഈ വാഴ സ്വഭാവം കണ്ടിട്ട് അസ്വസ്ഥനാണ് അവന്റെ അച്ഛൻ. ഇങ്ങേരിവൻ ഗേറ്റെത്തി ചാടാതിരിക്കാൻ വേണ്ടിയിട്ട് ഗേറ്റിൽ മണിയൊക്കെ കെട്ടി തൂക്കും. അതെന്തിനാണ് ലോജിക്കെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇത് ഇവരുടെ റേഡിയോ സ്റ്റേഷൻ മോജോ. മോജോയിൽ ഇവളുടെ പണി എന്ന് പറയുന്നത് നാട്ടുകാരെ കൊണ്ട് എക്സർസൈസ് എടുപ്പിക്കുക എന്നതാണ്. ഇവൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവൻ തന്തയുടെ കുറ്റങ്ങളൊക്കെ പറഞ്ഞ് നാട്ടുകാരെ ചിരിപ്പിച്ച് ആനന്ദം കണ്ടെത്തുന്ന ഒരു പ്രത്യേകതരം സൈക്കോ.
ഞാനും അമ്മയും എപ്പോ വെറുതെ ഇരുന്നാലും അപ്പ റേഷൻ കടയിലോട്ട് വിടുന്ന ആളാ. എന്റെ അച്ഛന്റെ മണ്ടത്തരങ്ങൾക്ക് കൈയും കണക്കുമില്ല. ഏറ്റവും ബ്ലണ്ടർ കാണിക്കുന്ന ആളുകൾക്ക് അവാർഡ് കൊണ്ടായിരുന്നെങ്കിൽ എന്റെ വീട്ടിലെ അലമാര നിറയെ അച്ഛൻ കൊണ്ടുവന്ന ട്രോഫി കൊണ്ട് നിറഞ്ഞ പത്താം നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കിട്ടാൻ നിൽക്കുന്ന ഒരു ദുരന്ത കഥാപാത്രമാണ് എന്റെ അച്ഛൻ.
നിനക്കൊരു വാഴ വെച്ചാ പോരായിരുന്നോടാ.
ഇവരെല്ലാം രാത്രി വെള്ളമടിച്ചിട്ട് ഒരേ സ്റ്റെപ്പ് ഇട്ട് വീട്ടിനകത്തിരുന്ന് ഡാൻസ് കളിക്കും. ലെന നടത്തുന്ന എഫ് എം റേഡിയോ സ്റ്റേഷനാണ് മിന്റ് എഫ് എം. ഇവർ തമ്മിലാണ് കോമ്പറ്റീഷൻ. മറ്റവൻ തന്ത കുറ്റം പറഞ്ഞുകൊണ്ട് ഭയങ്കര റീച്ചാണ് അവന്. അതുകൊണ്ട് തന്നെ ലെനയുടെ മിന്റ് എഫ് എം റേറ്റിംഗിൽ വളരെ പുറകിലാണ്. അതിൽ ലെന അസ്വസ്ഥയുമാണ്. എങ്ങനെയെങ്കിലും ആ രണ്ട് പേരിൽ ഒരാളെങ്കിലും തൂക്കി ഇതിനകത്താക്കാൻ വേണ്ടിയിട്ടാണ് അവളുടെ ശ്രമം. ഒരു സാഹചര്യത്തിലും ഈ പടം തിയേറ്ററിൽ ഓടാൻ പാടില്ല എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ധ്യാൻ ശ്രീനിവാസന് ഒരു രണ്ട് മിനിറ്റ് കൊടുത്തിട്ടുണ്ട്. തന്ത മോനെ ഉപദേശിക്കുന്നു, മോനെ നീ വേറെ ഒന്നും ചെയ്യണ്ട, നീ വരുമ്പോ ഒത്തുപുരം മലക്കറിയെങ്കിലും വാങ്ങിച്ചോണ്ട് വാ, അതെങ്കിലും നീ ചെയ്യുന്നു പറഞ്ഞപ്പോഴേക്കും നിങ്ങൾ വയസ്സായി, നിങ്ങൾ ഈ ബുക്ക് എടുത്ത് പഠിയെന്ന് പറഞ്ഞിട്ട് ഒരു ബുക്കും കൊടുത്തിട്ട് പോയി. അയാൾ തന്റെ കൂട്ടുകാരനായ ജോണി ആന്റണിയോട് പരിഭവങ്ങളൊക്കെ പറയുന്നു. ജോണി ഇതിലൊരു ജോണിയാണ് കേട്ടോ. അവൻ ലൈഫ് ആസ്വദിക്കട്ടെ, അങ്ങനെ വേണം ജീവിതം ആഘോഷിക്കാൻ എന്ന് പറഞ്ഞോട് തന്തയെ ഉപദേശിക്കും. എന്നിട്ട് സമയം പോകാൻ വേണ്ടിയിട്ട് മുകേഷ് കഥകൾ, കരോക്കെ ഗാനമേളയൊക്കെ കാണിക്കുന്നുണ്ട്. ഇതിന്റെ ഇടയ്ക്ക് തന്തയ്ക്ക് നെഞ്ചുവളി വന്ന് ആശുപത്രിയിലാവുന്നു. ആശുപത്രിയിൽ അച്ഛനെ കാണാൻ വന്ന മോനോടമ്മ,
പന പോലെ വളർന്ന ഒരു മോനുണ്ടായിട്ട് എന്താ കാര്യം? ചാവാൻ കിടക്കുന്ന അച്ഛനെ സഹായിക്കാൻ അയൽക്കാര് വേണ്ടി വന്നു.
പ്രോഗ്രാം ഉണ്ടായിരുന്നു.
പ്രോഗ്രാം.
ഇല്ല അവൻ ജോലിക്കും കൂലിക്കും പോയില്ലെങ്കിൽ അതായിരിക്കും കുറ്റം, ജോലിക്ക് പോകാതെ അച്ഛനെ നോക്കിക്കൊണ്ട് വീട്ടിലിരിക്കാം. എന്തരടേ. ആശുപത്രിയിൽ വെച്ച് തന്തപ്പടിയെ കാണാതാകുന്നു. തന്തപ്പടി ആരോടും പറയാതെ മുങ്ങി. വീട്ടിന്റെ ഉത്തരവാദിത്തങ്ങൾ മൊത്തം മോൻ ഏറ്റെടുക്കേണ്ടി വരുന്നു. അപ്പോൾ അമ്മ തന്തപ്പടി പോയ വിഷമമൊന്നും പുറത്ത് കാണിക്കാതെ നിന്റെ തന്ത പണ്ട് ഫയർ ആയിരുന്നെന്ന് പറഞ്ഞിട്ട് പഴയ കുറെ അങ്ങേരെ ഫോട്ടോയൊക്കെ എടുത്ത് കാണിച്ചു കൊടുത്ത് മകനെ അതിശയിപ്പിക്കുന്നു. എന്നിട്ട് നമ്മൾ കാണുന്നത് മലയാള സിനിമയെ ഞെട്ടിച്ച ട്രാൻസ്ഫോർമേഷനാണ്.
Hi bro. Hi mom. How are you? Hi sweetie. Call me Sachu.
തന്ത വഴിതെറ്റിപ്പോയ സന്തോഷത്തിൽ മോൻ അത് ഡാൻസ് കളിച്ച് ആഘോഷിക്കുന്നു. മിന്റ് എഫ് എമ്മിൽ ഏതോ ഒരു പരിപാടിക്കിടയിൽ എന്തോ പറയാൻ വന്ന തന്തപ്പടിയെ ഇയാളുടെ അമ്മാവൻ കഥ കേട്ട് ലെന അയാളെ പിടിച്ച് ആർജയാക്കുന്നു. വീണ്ടും എന്തിനോ വേണ്ടി ഒരു പാട്ട്. തന്ത ആർജയായിട്ട് ഷൈൻ ചെയ്യണ മകൻ കുശുമ്പ് കൂടി പണ്ടാരോടങ്ങുന്നു. എന്നിട്ട് അച്ഛൻ അടിച്ച് കോൺ തെറ്റി വീട്ടിൽ വരുന്നു. അപ്പോൾ കൂടെ വന്ന അമ്മാവൻ,
വല്ല കൂട്ടും കൂടി നടന്ന് നശിക്കാണ്ട് എങ്ങനെയെങ്കിലും നന്നാവാനൊന്ന് ഉപദേശിച്ചാൽഡി.
One day later.
Prasanna ഒന്നും കൂടി ഒയ്യടാ. ഇന്നും പ്രസന്ന ഒന്നും കൂടി ഒയ്യടാ. ഇന്നും വല്ല കൂട്ടും കൂടി നടന്ന് നശിക്കാണ്ട് എങ്ങനെ.
ഇതാരടേ അവൻ, കൊള്ളാലോ അവൻ. അത് കഴിഞ്ഞ് ബാറിൽ വെച്ച് തന്ത ഒരു അക്കനെ വളയ്ക്കുന്നു. തന്തയ്ക്ക് ലൈൻ സെറ്റായതറിഞ്ഞ് അച്ഛനും മകനും കൂടി ഒരു ഡാൻസ്.
മകനെ നന്നാക്കാനായി വേഷം കെട്ടിയ തന്ത ഇനിയൊരു തിരിച്ചു വരവില്ല എന്ന് ജോണിയോട് പറയുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് അമ്മ ഇത് കണ്ടിട്ട് സ്വന്തം വീട്ടിൽ പിണങ്ങി പോകുന്നു. ആകപ്പാടെ വിഷമത്തിലായ മകൻ മൈക്കിന്റെ ഫ്രണ്ടിൽ പഴം വിഴുങ്ങിയിരുന്നപ്പോഴേക്കും നായിക ചൂടാവുന്നു. അപ്പോൾ
തനിസോമനി കാണിക്കടി കാണിക്കടി.
പോടാ പട്ടി.
ഇതിന്റെ കലിപ്പിൽ നായിക പോയിട്ട് മിന്റ് എഫ് എമ്മിൽ ജോലിയായി അവന്റെ അച്ഛന്റെ കൂടെ ആർജെ ചെയ്യാൻ തുടങ്ങും. ഇതിന്റെ ഇടയ്ക്ക് ഒരു മകനും കാണാൻ പാടില്ലാത്ത കാഴ്ച ആ മകൻ കാണുന്നു. വേറെ ഒന്നുമല്ല, തന്ത മറ്റേ പെണ്ണും പിള്ളേരെ കൂടെ താമസമാക്കാൻ വേണ്ടി പോകുന്നു. ഒരു തുറപ്പയും ഒരു മോപ്പം കൊണ്ടാണ് പുതിയ വീട്ടിൽ താമസമാകാൻ പോണത്. ഇതിന്റെ ഇടയ്ക്ക് പിണങ്ങിപ്പോയ നായിക വന്നിട്ട് എന്തോ വലിയൊരു പ്രോഗ്രാം ഉണ്ട് അവരുടെ മിന്റ് എഫ് എമ്മിന്റെ, നീ അതിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞ് ഇൻവിറ്റേഷൻ കൊണ്ട് കൊടുക്കും. അങ്ങനെ ആ പരിപാടി വന്നെത്തുന്നു.
സമൂഹത്തിലെ ഒറ്റപ്പെടലുകളും അവഗണനയും അതിജീവിച്ചുകൊണ്ട് സ്നേഹം ഒന്നുകൊണ്ട് മാത്രം ഒരുമിച്ച കേരളത്തിന്റെ പ്രിയപ്പെട്ട trans couple.
I am I'm so എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വിഡിവേഷം കെട്ടി വന്നിരുന്നിട്ട് കാണിക്കുമ്പോ കുറെ പിള്ളേർ ചിരിക്കുന്നു.
അതൊന്നല്ല.
ഈ പഴവുണ്ണി സംസാരം കണ്ടിട്ടാണ് ഇങ്ങനെ ഇവിടെ ആർജെ ആക്കിയത്. വെറുതെ അല്ല മിന്റ് എഫ് എം എപ്പോഴും പൊളിഞ്ഞു നടക്കുന്നത്.
എടാ ഇത് എന്തുവാടാ ഇത്? എടാ നിന്റെ അച്ഛൻ വന്നു വന്നൊരു വാഴയായിക്കൊണ്ടിരിക്കും കേട്ടോ. നീ ഇങ്ങനെ വാഴയായിരിക്കില്ല, നീ പോയി പുല്ലെല്ലാം കൂടെ ചവിട്ടി പറിച്ച് കളയാത്.
വീണ്ടും മുകേഷ് കഥകൾ ടു പോയിന്റ് സീറോ, ന്യൂസ് ചാനലുകളിൽ ഇപ്പം സിക്സ്റ്റീൻ പോയിന്റ് സീറോ.
ആ പെൺകുട്ടിയെ പ്രണയിച്ചു തുടങ്ങുന്നു.
ഇതിനൊക്കെ എന്തിനാ ചിരിക്കണേ? എന്നിട്ട് മുകേഷ് ആ തന്തയുടെയും ശാന്തികൃഷ്ണയുടെയും പ്രണയകഥ പറയുന്നു. ഒരു തിയേറ്ററിൽ വെച്ചിട്ട് കപ്പലണ്ടി വാങ്ങിച്ചു കൊടുത്ത് പ്രണയത്തിലായവരാണ് അവർ. ആ കഥന കഥ കേട്ട് എല്ലാവരും കൈയടിക്കുന്നു. അങ്ങനെ മുകേഷ് എല്ലാം പറഞ്ഞ് കോംപ്ലിമെന്റ്സ് ആക്കി രണ്ടുപേരെ ഒന്നിപ്പിക്കുന്നു.
എന്നാലും നീ എനിക്കൊന്ന് ഫോൺ ചെയ്യുക പോലും ചെയ്തില്ലല്ലോ.
നിന്നെപ്പോലുള്ള പരമചറ്റകളുടെയൊക്കെ തനി കൊണം ഞാൻ വെളിയിലോട്ട് കൊണ്ടുവരും. കയറി അങ്ങ് സുഖിക്കും കയറി അങ്ങ്. എന്നിട്ട് എന്നെ കുറ്റം പറയാനിരിക്കുന്നു പട്ടി എങ്ങോട്ട് കിടന്നാറി. നിന്നെ എനിക്ക് വെട്ടി കീറി വെക്കാനുള്ള ദേഷ്യമുണ്ട്. തെമ്മാടി കയറി കയറി വരുന്ന എങ്ങോട്ട് ഇരുന്ന പിശാച്ച് പൂ നാറി നാറി നാറി.
എന്തരാ വരട്ടെ ഏടെ.